ഈ ഒരു നിമിഷത്തിന്റെ കറക്റ്റ് ഫീലിംഗ് അറിയണമെന്നുണ്ടെങ്കിൽ പ്രവാസികളോട് ചോദിക്കണം, അതേപോലെ അവരുടെ വീട്ടുകാരോട് ചോദിക്കണം, അവരുടെ ഭാര്യമാരോട്, ഉമ്മയോട്, ഉപ്പയോട്, അവരോടൊക്കെ ചോദിക്കണം, മക്കളോടൊക്കെ. അവർ കൃത്യമായിട്ട് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു തരും ഈ ഒരു നിമിഷത്തിന്റെ ആ ഒരു ഫീൽ എന്താണ് എന്നുള്ളത്. കാണുന്നവർക്ക് ഇതൊരു ജസ്റ്റ് ഒരു വീഡിയോ മാത്രമായിരിക്കാം, നിങ്ങൾ എന്നും കാണുന്നത് പോലുള്ള ഒരു വീഡിയോ. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം, ആ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം, ആ ഒരു വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിലമതിക്കാനാവാത്ത ഒരു നിമിഷമാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ടോ അവരുടെ ആ ഒരു സ്നേഹ പ്രകടനമൊക്കെ കണ്ടോ? ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ വീടിന്റെ അടുത്ത്, നമ്മുടെയൊക്കെ വീട്ടിൽ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം, പ്രവാസികൾ എന്ന് പറഞ്ഞാൽ അവരൊരു മെഴുകുതിരിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകിത്തീരുന്ന ഒരു ജന്മം തന്നെയാണ് പ്രവാസികൾ. എന്തായാലും നമ്മുടെയൊക്കെ പ്രവാസികളുണ്ടല്ലോ, അവർക്ക് പടച്ച തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ ഈ ഒരു കുടുംബം ഉണ്ടല്ലോ, ഈ ഒരു കുടുംബത്തിനും പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും അദ്ദേഹത്തിന്റെ ജോലിയിൽ ഹൈറും ബർക്കത്തും ഒക്കെ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.